ദ ജേർണലിസ്റ്റിലേക്ക് ഇസ്രായേലികളായ വിനോദസഞ്ചാരികൾക്ക് വലിയ അപമാനം നേരിടേണ്ടി വന്നിരിക്കുകയാണ് കേരളത്തിൽ അതും കേരളത്തിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായ കുമളിയിൽ വെച്ച് കശ്മീരിയായ ഒരു യുവാവാണ് തൻ്റെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനെത്തിയ ഇസ്രായേലികളെ നിങ്ങൾ ഇസ്രായേലികളാണ് അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ ഇവിടെ സാധനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കടയിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചത് നാട്ടുകാരും ആ ഉണ്ടായിരുന്ന ഗൈഡോ ഡ്രൈവറോ ആയ യുവാവും ഒക്കെ ചേർന്ന് ഈ കടക്കാരനെതിരെ അല്ലെങ്കിൽ ആ കടയിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ച കശ്മീരിയായ യുവാവിന് നേരെ തട്ടിക്കയറുകയും അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരിക്കുകയാണ് നമുക്ക് ആദ്യം ആ വീഡിയോ കണ്ടിട്ട് വിഷയത്തിലേക്ക് വരാം He who died assaulted my wife, and he said that she cannot go in because she, she ah. and is frail. Ah! Then he exploded. Oh. No, wait! That! And I will kill I am going to kill the door. holy! Come here! Come here! Down. Sorry. Down. No, not, he's no, no! Sorry, sorry. Sorry, sorry. Come on, sir, come on, Sorry. C C One minute. I will tell you one minute. I did a mistake. Uh, okay sorry okay. what no. was your mistake what was your mistake mistake is or i tell her i'm not selling for the, for the right people we why don't say do sorry why you are saying like know. that no, why you saying, saying? tell

But do you think I'm a bad person? No, no, person? no, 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 of course do you not. I think think hate you? you. did nothing. You do I good. hate you? No, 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 no. I, I came to buy. Sometimes hate. Otherwise, we can you, you are, speaking, I I respect to no you. We respect to you, you. Everyone Yes, yes. Next time. Next time? You. Do you know what will happen next time? Do you know what will happen next time? I, I'm just, I'm I will time. go to police yes, yes, and yes, I will so. complain about this, no. No. this shop. And this shop will be closed. Yes, yes. Again, that is not my order. You want this happen? No, no, no. We didn't do anything to you. we didn't do anything. you. Came here. are Muslim I'm a Jew. I didn't do anything yes, I'm staying, like I I'm staying with the Muslim family yes, tonight. I'm respecting everyone. I I I I respect Muslim and family. No no. I'm, They're um, all the human. This I is will, not the right like, way. This is not the Indian way. No no no. You no. should respect the you, you don't behave like a proper Indian. Yes, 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 yes. You don't behave like a proper Indian. You should behave like proper Indian, respect other people no matter what they remote Yes, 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 yes. നോക്കുക നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് എപ്പോഴും പറയുന്നൊരു കാര്യം കേരളം അന്താരാഷ്ട്ര തലത്തിൽ പോലും ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യമുള്ള ഒരു നാടാണ് എന്നാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത് ഇവിടെ വരുന്ന വരുന്നൊരു വിനോദസഞ്ചാരി അയാൾ ഏത് രാജ്യക്കാരനായിക്കൊള്ളട്ടെ ഏത് ദേശക്കാരനായിക്കൊള്ളട്ടെ അയാൾ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത് നമ്മുടെ ആദിത്യ മര്യാദ പരിഗണിച്ചുകൊണ്ടാണ് നോക്കുക ഇവിടെ എന്താണ് സംഭവിച്ചത് ഒരു ഇസ്രായേലി വിനോദസഞ്ചാരി ഗ്രൂപ്പ് അവർ കേരളത്തിലെ ഒരു ഗൈഡിൻ്റെ സഹായത്തോടു കൂടി തേക്കടിയിലും കുമളിയിലും വിനോദസഞ്ചാരത്തിനെത്തുന്നു അവിടെ കാണേണ്ട കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു മടങ്ങിപ്പോകുന്നതിന് മുമ്പ് അവിടെ കശ്മീരികൾ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന തുണിത്തരങ്ങൾ വിൽക്കുന്ന ചെറിയ സ്റ്റാളുകൾ ഇട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ചെറിയ കടമുറികളുണ്ട് അവിടേക്ക് എത്തുന്നു അവിടെ എത്തിയതിനു ശേഷം ഓരോ വസ്തുവിൻ്റെയും വില ചോദിക്കുന്നു ചിലത് വാങ്ങുന്നു അങ്ങനെ ബില്ല് കൊടുക്കുന്നതിന് തൊട്ട് മുൻപ് ഇതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ ബാർഗെയിനിങ് നടക്കുകയാണ് അവിടെ അതായത് സാധനങ്ങളുടെ വില കുറച്ച് തരുമോ എന്നതടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കശ്മീരിയായ വ്യാപാരിയുമായി ഇസ്രായേലി സ്വദേശികൾ ചെറിയ ഒരു വിലപേശലിൽ നടത്തും അതിനിടയിലാണ് ഈ കടക്കാരന്റെ അക്കൗണ്ട് നമ്പർ ഇസ്രായേലികൾ ചോദിക്കുന്നത് അത് പറയുന്നതിനിടയിലാണ് ഈ വ്യാപാരിക്ക് മനസ്സിലാകുന്നത് അല്ലെങ്കിൽ കടക്കാരന് മനസ്സിലാകുന്നത് ഇവർ ഇസ്രായേലികളാണ് ഇതോടുകൂടി തൻ്റെ മനസ്സിലെ രാഷ്ട്രീയ ബോധം വെച്ചുകൊണ്ട് ഈ കശ്മീരിയായ കടയുടമ ഇസ്രായേലുകളോട് പറയുകയാണ് നിങ്ങൾക്ക് നൽകാൻ ഇവിടെ സാധനമില്ല അതായത് ഇസ്രായേലികളാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ട് ഒരൊറ്റ കാരണത്താൽ ഇസ്രായേൽ സ്വദേശികളാണ് അല്ലെങ്കിൽ ഇസ്രായേലികളാണ് ഇസ്രായേൽ പൗരന്മാരാണ് നിങ്ങൾ നിങ്ങളെന്നൊരൊറ്റ കാരണത്താൽ നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിൽ സാധനങ്ങളില്ല ഈ കടയിലുള്ളതൊന്നും നിങ്ങൾക്ക് വിൽക്കുന്നില്ല എന്നാ യുവാവ് പറയുകയാണ് തൻ്റെ ഉള്ളിലെ ശക്തമായ രാഷ്ട്രീയ ബോധം അതൊന്നുകൊണ്ട് മാത്രമാണ് ആ യുവാവ് അങ്ങനെ പെരുമാറിയത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത് അതായത് നിലവിൽ നിലനിൽക്കുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിൻ്റെ നടപടികളോട് കടുത്ത വിയോജിപ്പുള്ള ആ യുവാവ് അത് ഇസ്രായേലികളായ ഇസ്രായേലിൽ നിന്ന് വന്ന വിനോദസഞ്ചാരികളുടെ അടുത്ത് പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് ഈ കുമളിയിലെ ആളുകളോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം ഇത് ആദ്യമേ പറയട്ടെ ആ കടയുടമ അല്ലെങ്കിൽ ആ വ്യാപാരി ചെയ്തത് പൂർണ്ണമായും തെറ്റായിട്ടുള്ള കാര്യമാണ് അക്ഷന്തവ്യമായ തെറ്റാണ് ഗുരുതരമായ തെറ്റാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് കാരണം ഇസ്രായേലിൽ നിന്ന് വരുന്ന പൗരന്മാർ ഒരിക്കലും ഇസ്രായേലിൻ്റെ ഭരണചക്രം തിരിക്കുന്ന ആളുകളല്ല എന്ന് മാത്രമല്ല നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഓരോ വിനോദസഞ്ചാരിയെയും ആദിത്യ മര്യാദയിലൂടെ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ നയമാണ് അല്ലെങ്കിൽ നമ്മുടെ പൈതൃകമാണ് അതിഥി ദേവോ ഭവ എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരവും പൈതൃകവും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ലോക ടൂറിസം ഭൂപടത്തിൽ നമ്മൾ എപ്പോഴും മുന്നിൽ നിൽക്കുന്നത് പ്രത്യേകിച്ച് കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നത് ഇസ്രായേൽ പലസ്തീൻ യുദ്ധ വിഷയത്തിൽ നമുക്കൊക്കെ നമ്മുടേതായ നിലപാടുകൾ ഉണ്ടാകും ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ നിലപാടുള്ളവരുണ്ട് ഇസ്രായേലിനെ സ്നേഹിക്കുന്നവരുണ്ട് ഹമാസിനെയും ഇറാനെയും പിന്തുണയ്ക്കുന്നവരുണ്ട് അവരെ വെറുക്കുന്നവരുണ്ട് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രകരി പ്രചരിപ്പിക്കുകയും അല്ലെങ്കിൽ പ്രകടിപ്പിക്കുകയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി മറ്റുള്ള വികാരങ്ങളെ ഹനിക്കാത്ത വിധത്തിൽ അതിൽ നിലപാട് പറയുകയും ഒക്കെ ചെയ്യാം പക്ഷെ വിനോദസഞ്ചാരികൾ എന്ന് പറയുന്നത് അവർ നമ്മുടെ അതിഥികളാണ് അവരെ ഒരു കാരണവശാലും ഈ വിധത്തിൽ വിഷമിപ്പിക്കുകയോ അപമാനിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നയം നമ്മുടെ നയം ഇവിടെ എന്താണ് സംഭവിക്കുന്നത് ഇസ്രായേലിൽ നിന്ന് നമ്മുടെ നാട് കാണാൻ വന്ന സഞ്ചാരികളോട് ഈ വിധത്തിൽ മോശമായി പെരുമാറാൻ വേണ്ടി അവരൊന്നും ചെയ്തിട്ടില്ല ഒരു തെറ്റും ചെയ്തിട്ടില്ല ഈ ഇസ്രായേലുകൾക്കെതിരെ യുവാവ് ശക്തമായ ഭാഷയിൽ നിങ്ങൾ ഇറങ്ങിപ്പോകൂ എന്ന് മറ്റിൽ അപമാനിക്കാൻ തുടങ്ങിയപ്പോഴേക്കും മറ്റു കടക്കാർ ഓടി അവിടെ എത്തി ഈ കശ്മീരി യുവാവിനെതിരെ തിരിയുകയാണ് ചെയ്തത് കാരണം ടൂറിസം വരുമാനം എന്നേക്കുമായി ഇല്ലാതാകുന്ന വിധത്തിലാണ് ഇയാളുടെ പെരുമാറ്റം നോക്കുക ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വരുന്ന വിനോദസഞ്ചാരികൾ ഇസ്രായേലിൽ നിന്നുള്ളവരാണ് ചില ഗൈഡുകളുമായി ഞാൻ സംസാരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം അതായത് ഇസ്രായേലിൽ നിന്ന് വരുന്ന സഞ്ചാരികളുടെ കയ്യിൽ നല്ല പണമുണ്ട് അവർ സ്പെൻഡ് ചെയ്യാൻ അതായത് പണം ചിലവഴിക്കാൻ ഒരു മടിയും കാണിക്കാത്തവരാണ് അവർക്ക് ഗൈഡുമാർക്ക് നല്ല ടിപ്പ് കൊടുക്കുന്നു അതുപോലെ തന്നെ അവർ കൊണ്ടുപോകുന്ന കടകളിൽ നിന്നും അതുപോലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ഒരു നിയന്ത്രണവുമില്ലാതെ വാങ്ങിക്കൂട്ടുന്ന സ്വഭാവമുള്ളവരാണ് ഇസ്രായേലുകൾ എന്ന് മാത്രമല്ല അവർക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിലാണ് കാര്യങ്ങളെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകളെ ഇസ്രായേലികളെ ഈ സ്ഥലം നല്ലതാണ് നിങ്ങൾ പോകൂ എന്ന് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്യാനും കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കാനും താൽപ്പര്യം കാണിക്കുന്ന വിനോദസഞ്ചാരികളാണ് ഇസ്രായേലികൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്നതാണതുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലിൽ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഇസ്രായേലിലെ ഏജന്റ് ഇന്ത്യയിലെ ഡൽഹിയിലെ ഏജന്റ് കേരളത്തിലെ ഏജന്റ് ആ ഏജൻറ്റിന് കീഴിൽ ഒരുപാട് ഗൈഡുമാർ അതായത് ഇസ്രായേലികൾ മൂന്നാർ കാണാൻ വരുമ്പോൾ മൂന്നാറിലൊരു ഗൈഡായിരിക്കും കുമളിയിലേക്ക് വരുമ്പോൾ അവിടെ മറ്റൊരു ഗൈഡായിരിക്കും അതുപോലെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് കോവളത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന കൊല്ലത്തോ ആലപ്പുഴയിലോ ഒക്കെ പോയാലവിടങ്ങളിലൊക്കെ ഓരോരോ ഗൈഡുമാർ അല്ലെങ്കിൽ ഒരു കൂട്ടം ഗൈഡുമാർ ഈ പറയുന്ന ഇസ്രായേലുകൾക്കൊപ്പം ഉണ്ടാകും അവരങ്ങനെയാണ് അവരുടെ ടൂർ പ്ലാൻ ചെയ്യുന്നത് അപ്പോൾ ഒരുപാട് പേർക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരുപാട് പേർക്ക് കച്ചവടം ലഭിക്കുന്ന ടൂറിസം മേഖലയെ അതും ഇസ്രായേലികൾ എന്ന് പറയുന്നതിൽ പ്രൈം കാറ്റഗറിയാണ് ആ ആളുകളെ ഈ വിധത്തിൽ അപമാനിക്കുന്നതിന് ഒരു ന്യായീകരണവുമില്ല അതാ കടക്കാർക്ക് മനസ്സിലായി കുമളിയിലുള്ള മറ്റു കടക്കാർക്ക് മനസ്സിലായി അവരോടി വന്ന് ഈ കശ്മീരി യുവാവിനെ വിലക്കുന്നതും ഇസ്രായേലികൾ അപമാനിതരാകാത്ത വിധത്തിൽ അവരുമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നയപരമായി അവരെ പിന്മാറ്റുന്നതും ഒക്കെ ദൃശ്യങ്ങളിൽ കാണാം എന്ന് മാത്രമല്ല ഈ വിനോദസഞ്ചാരികൾക്കൊപ്പം ഉണ്ടായിരുന്ന ഗൈഡോ ഡ്രൈവറോ ആയിട്ടുള്ള യുവാവും ഈ കശ്മീരി യുവാവിനോട് തർക്കിക്കുന്നുണ്ട് ഇങ്ങനെ പറയാൻ പാടില്ല അത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട് ഒടുവിൽ ഈ കശ്മീരി യുവാവ് ഇസ്രായേലികളോട് മാപ്പ് പറഞ്ഞതിനു ശേഷമാണ് ഈ പ്രശ്നം പരിഹരിച്ചത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും കേരള പോലീസും ഒക്കെ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട് ഈ പറയുന്ന യുവാവിനെതിരെ കേസെടുക്കേണ്ടതുണ്ട് മാപ്പ് പറഞ്ഞ് തലയൂരാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടത് വിജയിച്ചു എന്നൊക്കെ കരുതാമെങ്കിലും ഇനി ആരും ഇത്തരത്തിൽ വിനോദസഞ്ചാരികളെ അപമാനിക്കും ഇപ്പോൾ വിനോദസഞ്ചാരികളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രകോപനം ഉണ്ടാവുകയോ അവരെന്തെങ്കിലും ഇടപെടൽ ആ വിധത്തിൽ നടത്തുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് തിരിച്ച് പ്രതികരിക്കാം ഇപ്പോൾ മുമ്പ് ഫോട്ടോ വെച്ചിൽ വന്ന ഒരു ഇസ്രായേലി വനിത പലസ്തീൻ അനുകൂല പോസ്റ്റർ വലിച്ചു കീറിയതൊക്കെ അങ്ങനെയുള്ള തോന്നിയവാസങ്ങളൊക്കെ അവർ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇടപെടാം നമുക്ക് ചോദ്യം ചെയ്യാം ഇത് സാധനങ്ങൾ വാങ്ങാനെത്തിയ ഇസ്രായേലി സ്വദേശികളോട് അവരുടെ ഒറിജിൻ ഇസ്രായേലാണ് അല്ലെങ്കിൽ അവർ ഇസ്രായേലിൽ നിന്ന് വന്നവരാണ് എന്ന കാരണം കൊണ്ട് അവരെ കടന്നാക്രമിക്കുന്നത് അല്ലെങ്കിൽ അവരെ അപമാനിക്കുന്നത് അവരെ ഇറക്കി വിടുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല അത് കേരളത്തിൻ്റെ ടൂറിസം മേഖലയെ ഒന്നാകെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം ഒരുപാട് പേരുടെ തൊഴിലാണ് ഒരുപാട് പേരുടെ അന്നമാണ് ഒരുപാട് കച്ചവടക്കാരുടെ ഉപജീവനമാണ് ഇയാളുടെ ഇത്തരം ഇടപെടൽ കൊണ്ട് തകർന്നു പോകുന്നത് അതുകൊണ്ട് തന്നെ ഇയാളെ എത്രയും പെട്ടെന്ന് നിയമത്തിന് വിധേയമായി ശിക്ഷിക്കാനും വേണ്ടി വന്നാൽ കേരളത്തിൽ നിന്ന് തന്നെ നാടുകടത്താനും അതായത് ഇനി ഇവൻ ഈ ടൂറിസം മേഖലകളിൽ ഈമാതിരി ബിസിനസ് ചെയ്യരുത് അല്ലെങ്കിൽ വ്യവസ്ഥ ഇത്തരം കടകൾ നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ മാറ്റി നിർത്താനുമുള്ള നടപടികളാണ് ഉണ്ടാകരുത് അല്ലെങ്കിൽ അത് ടൂറിസം മേഖലയെ വലിയ തോതിൽ ബാധിക്കും ഒരുപാട് പേരുടെ ഉപജീവനമാണ് ഒരുപാട് പേരുടെ അന്നമാണ് അത് തകർക്കുന്ന വിധത്തിലേക്കുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്തായാലും കുമളിയിലെ കച്ചവടക്കാർക്ക് അഭിനന്ദനങ്ങൾ ഈ ഈ ഈ ഈ കശ്മീരിയെ ഒറ്റപ്പെടുത്തി ഇസ്രായേലിക്കൊപ്പം നിന്ന് സംസാരിച്ച ഇസ്രായേലി ടൂറിസ്റ്റുകൾ അപമാനിതരാകാതെ സംരക്ഷിച്ച ആ പറയുന്ന കച്ചവടക്കാർക്ക് മറ്റ് കച്ചവടക്കാർക്ക് അഭിനന്ദനങ്ങൾ അവർ കൃത്യമായി ഇടപെട്ടു അതോടൊപ്പം ഇസ്രായേലുകൾക്കൊപ്പം വന്ന ഗൈഡ് ഡ്രൈവർ അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലുകൾക്ക് വേണ്ടി ആ കശ്മീരിക്കെതിരെ ശക്തമായി സംസാരിക്കുന്നത് കാണാമായിരുന്നു അവരൊക്കെ ചെയ്തത് നല്ല കാര്യമാണ് അല്ലെങ്കിൽ ഇതൊരു അന്താരാഷ്ട്ര തലത്തിലൊരു നയതന്ത്ര പ്രശ്നമായി പോലും മാറിയനെ ഇന്ത്യയുടെ അഭിമാനം തകർന്നേനെ ഒന്ന് ആലോചിച്ച് നോക്കുക മറ്റൊരു രാജ്യത്ത് വെച്ച് നമ്മൾ ഇന്ത്യക്കാരാണ് എന്നതുകൊണ്ട് നമുക്ക് നേരെ ആരെങ്കിലും അപമാനിച്ചാൽ അല്ലെങ്കിൽ കയർത്താൽ നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്താകും ഇത്രയും ചിന്തിച്ചാൽ മതി എന്തായാലും ആ കശ്മീരിയായ കച്ചവടക്കാരനെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ കൂടി സംസ്ഥാനം തയ്യാറാകണം മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടണം മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കണം ഇനി എവിടെയും ഇത്തരത്തിൽ ഇസ്രായേലികളായ ടൂറിസ്റ്റുകാ ടൂറിസ്റ്റുകൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് ബാധ്യതയാണ് കടമയാണ് അല്ലെങ്കിൽ ടൂറിസം മേഖലയ്ക്ക് അത് തീരാക്കളങ്കമാകും വലിയ തിരിച്ചടിയായിരിക്കും സംശയം വേണ്ട